നമസ്കാരം, എൻ്റെ പേര് ബാലാജി. നമ്മളൊരു പുതിയൊരു പ്രൊജക്റ്റുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. Athma Arts and Yoga Academy. അതിൻ്റെ കീഴിൽ നമ്മൾ ഒരു സൗജന്യ യോഗ ക്ലാസ് ആരംഭിക്കുകയാണ്. യോഗ ആൻഡ് മെഡിറ്റേഷനാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ മാനസികവും ശാരീരികവുമായി നമുക്ക് അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു റിലാക്സേഷൻ ഉണ്ടാകാനും നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വളരെയധികം ചില ചില പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു റിലാക്സിങ് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിശീലന പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ അക്കാഡമിയുടെ കീഴിൽ, ആത്മാ അക്കാഡമിയുടെ കീഴിൽ നമ്മൾ തീർത്തും സൗജന്യമായിട്ടാണ് നമ്മളിവിടെ ഈ കോഴ്സ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പരമാവധി ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. കാരണം ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു, എന്താ പറയുക, ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും നമുക്ക് നല്ല ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ വെറുതെ മരിച്ചതിന് തുല്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ നല്ലൊരു ആരോഗ്യമുള്ള ഒരു ശരീരം നമുക്കുണ്ടാകാനും നല്ല സമ്മർദ്ദങ്ങളില്ലാത്തൊരു മനസ്സുണ്ടാക്കാനും നമുക്ക് ഈ ഒരു അവസരം ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി നമ്മൾക്ക് ഒത്തുചേരാനുള്ള സാഹചര്യം കൂടിയുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും വരണം. എല്ലാവരെയും ഹാർദമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഈ നമ്മുടെ ഇതിൻ്റെ താഴെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. Okay, thank you.